ഏത് പോസ്റ്റും പോസ്റ്റ് ഇല്ലായ്മയും ഒന്നുമല്ല പ്രശ്നം. ഒരു സ്ഥാനമില്ലെങ്കിലും നാളെ ഒരു സാധാരണ Youth Congress പ്രവർത്തകനായി ഞാൻ സമരമുഖത്തുണ്ടാവും. അടികൊള്ളാനുണ്ടാവും, ജയിലിൽ പോകാനുണ്ടാവും, കേസ് കൊടുക്കാനുണ്ടാവും, എന്തിനും ഏതിനും ഞാനുണ്ടാവും. പോസ്റ്റല്ല ഇതിലെ വിഷയം. ഒരു പോസ്റ്റ് കിട്ടിയില്ല എന്നോർത്തോ കിട്ടിയെന്നോർത്തോ അമിതമായി ആഹ്ലാദിക്കുകയോ അമിതമായി ദുഃഖിക്കുകയോ ചെയ്യില്ല. എൻ്റെ പാർട്ടി എന്താണോ എനിക്ക് കൽപ്പിച്ചു തരുന്നത് അത് ഉത്തരവാദിത്തത്തോടു കൂടി ഒരു പ്രവർത്തകൻ എന്നുള്ള നിലയിൽ അത് നിറവേറ്റാൻ മാത്രമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ഇപ്പോഴും സംസ്ഥാന നേതൃത്വവുമായി സഹകരിച്ച് തന്നെ മുന്നോട്ട് പോകും.
അല്ലത് സംസ്ഥാന നേതൃത്വം ഇനി ചാർജ് എടുക്കാൻ പോവുകയാണ്. കൂടിയാലോചനകൾക്ക് ശേഷം അത് തീരുമാനം.
ഈ കെ എം അഭിജിത്തിനും വേണ്ട വിധത്തിലുള്ള ഒരു പരിഗണന കിട്ടിയില്ല എന്ന് തോന്നുന്നുണ്ടോ?
അല്ല, ശ്രീ കെ എം അഭിജിത്ത് കേരള വിദ്യാർത്ഥി യൂണിയന്റെ എൻ്റെ പ്രസിഡന്റായിരുന്നു. കെ എസ് യുവിന്റെ സംസ്ഥാന പ്രസിഡന്റ്, ഞാൻ ദേശീയ സെക്രട്ടറി ആയിരുന്നു. ഞാൻ ആദ്യം ദേശീയ സമിതി അംഗമായിരുന്നു. കെ എം അഭിജിത്ത് ഞങ്ങളുടെ സംസ്ഥാന പ്രസിഡന്റായിരുന്നു. ഞാൻ ദേശീയ സെക്രട്ടറിയായി ഞങ്ങൾ ഒറ്റ ഒറ്റ രീതിയിൽ പ്രവർത്തിച്ചു വന്നയാളാണ്. പക്ഷെ കെ എം അഭിജിത്തും ഒക്കെ ഏറ്റവും കഴിവുള്ള ആളാണ്. അദ്ദേഹവും പരിഗണിക്കപ്പെടേണ്ട ആളാണ്. അദ്ദേഹത്തെയും ദേശീയ സെക്രട്ടറിയായി പരിഗണിച്ചിട്ടുണ്ട്. വലിയ സന്തോഷമുണ്ട്. പിന്നെ
വലിയ എതിർപ്പുണ്ടെന്ന് പറയുന്നുണ്ടല്ലോ, ശരിയാണോ?
ഏതാ
സംഘടനയ്ക്കുള്ളിൽ വലിയ എതിർപ്പുണ്ട്, മുറുമുറുപ്പുണ്ടെന്ന് പറയുന്നത് ശരിയാണോ?
അല്ല, സംഘടനയ്ക്കുള്ളിൽ ഭാരവാഹികൾ അവരവരുടെ നിലപാടുകൾ അറിയിച്ചിട്ടുണ്ട്. പല ഘട്ടങ്ങളിലായി നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. സ്വാഭാവികമാണ്. Congress പ്രസ്ഥാനത്തിൽ അഭിപ്രായങ്ങൾ അറിയിക്കാൻ എല്ലാവിധ അവകാശങ്ങളുമുള്ള പാർട്ടിയാണ്. മറ്റു പാർട്ടികളെ പോലെയല്ലല്ലോ. അഭിപ്രായങ്ങൾ അറിയിക്കാൻ എല്ലാവിധ അവകാശങ്ങളുമുണ്ട്.
അഭിപ്രായ ഭിന്നതയും സ്വാഭാവികം.
ആ അല്ല, സ്വാഭാവികമായിട്ടും അഭിപ്രായ ഭിന്നതയെ അറിയിക്കുമല്ലോ. ഇപ്പം Congress ഇന്റെ ഒരു ചിട്ടവട്ടങ്ങളെ കുറിച്ചൊക്കെ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. ഞങ്ങൾക്ക് അഭിപ്രായം പറയാനും ഇനി ഞങ്ങൾക്കൊരു അഭിപ്രായ ഭിന്നതയുണ്ടെങ്കിൽ അത് പറയാനും, തീർച്ചയായിട്ടും എനിക്ക് അഭിപ്രായ ഭിന്നതയുണ്ടെങ്കിൽ ഞാനത് പാർട്ടി ഫോറങ്ങളിൽ അവതരിപ്പിക്കും. ഇന്നലകളിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇനിയും എനിക്ക് അഭിപ്രായ ഭിന്നതയുള്ള കാര്യങ്ങളിൽ ഞാനത് അവതരിപ്പിക്കും. അത് പാർട്ടി ഫോറങ്ങളിലായിരിക്കും. അതിനുള്ള എല്ലാ അവകാശവും എൻ്റെ പാർട്ടി എനിക്ക് തന്നിട്ടുണ്ട്.
ഈ അഭിന ഒറ്റ കാര്യം കൂടെ, രാഹുൽ രാജിവെച്ച സാഹചര്യം അതേപോലെ നിലനിൽക്കുന്നുണ്ട് ഇപ്പോഴും.
അബിൻ, സംഘടനാ തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കാത്ത ഒരാളാണ് വർക്കിംഗ് പ്രസിഡന്റ് ആയിരിക്കുന്നത്. സംഘടനാ തെരഞ്ഞെടുപ്പിൽ വോട്ട് കുറഞ്ഞ ആളാണ് പ്രസിഡന്റ് ആയിരിക്കുന്നത്.
രാഹുൽ രാജിവെച്ച സാഹചര്യം
ആരാണ് ഈ സംഘടനാ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കുന്നത്?
ഈ സംഘടന ബൈലോ ചിലർക്ക് വേണ്ടി തിരുത്തി എന്നത്.
അല്ല, ഞാൻ ഇതിനകത്ത് ഇനി കൂടുതൽ ഇതിനകത്ത് ഒന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു ഉത്തരവാദിത്തപ്പെട്ട പാർട്ടി പ്രവർത്തകനാണ്. എൻ്റെ പാർട്ടി എടുക്കുന്ന നിലപാടുകൾ, ആ നിലപാടുകളെ മുന്നോട്ട് കൊണ്ടുവരാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ തന്നെ എൻ്റെ പാർട്ടിയോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ള എല്ലാവിധ അവകാശങ്ങളും ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. So I am not challenging, I am requesting. ഞാൻ അഭ്യർത്ഥിക്കുക മാത്രമാണ്. ആ അഭ്യർത്ഥന എൻ്റെ പാർട്ടി നേതൃത്വം കാണുമെന്നാണ് ഞാൻ.
രാഹുൽ രാജിവെച്ച സാഹചര്യം നിലനിൽക്കുന്നുണ്ട് അതുപോലെ.